Taste and Memories സ്വാഗതം. Aval വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ് ഇന്നത്തെ റെസിപ്പി. ആദ്യം തന്നെ ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. 250 ml കപ്പിൽ 1.25 cup ശർക്കര എടുത്തിട്ടുണ്ട്. അതിലോട്ട് 250 ml കപ്പിൽ തന്നെ 1 cup വെള്ളവും ചേർത്ത് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ശർക്കരയൊക്കെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി അവലൊന്ന് വറുത്തെടുക്കണം. 250 ml കപ്പിൽ 2 cup അവലെടുത്തിട്ടുണ്ട്. മട്ട അരിയുടെ അവലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് അവലാണോ ഉള്ളത് അതെടുക്കുക. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അവലൊന്ന് ക്രിസ്പിയായി കിട്ടണ വരെ വറുത്തെടുക്കണം. ഇപ്പൊ അവല് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് കണ്ടോ. കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് പൊടിച്ചു നോക്കുമ്പോൾ അങ്ങ് പൊടിഞ്ഞു പോകണം. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലോട്ട് 250 ml കപ്പിൽ 1 cup തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാവും. തേങ്ങയും ചേർത്ത് 2 മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ട് തന്നെ ചൂടായി കിട്ടും. ഇനി തേങ്ങയും അവലും കൂടിയുള്ള മിക്സ് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കപ്പലണ്ടിയാണ്. 1/3 cup കപ്പലണ്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ വറുത്ത കപ്പലണ്ടിയാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. നിങ്ങളുടെ കയ്യിൽ പച്ചക്കപ്പലണ്ടിയാണുള്ളതെങ്കിൽ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. ഇപ്പൊ കപ്പലണ്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇനി വേണ്ടത് എള്ളാണ്. 1/3 cup എള്ളാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് വെളുത്ത എള്ളാണ്. നിങ്ങളുടെ കയ്യിൽ കറുത്ത എള്ളാണുള്ളതെങ്കിൽ അതെടുക്കാം. ഇനി ലോ ഫ്ലെയിമിലിട്ടിട്ട് എള്ളൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ എള്ളും ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ എള്ളും കപ്പലണ്ടിയും ചൂടാറി വന്നിട്ടുണ്ട്. കപ്പലണ്ടിയുടെ ചൂടാറി വന്നപ്പോൾ അതിന്റെ തൊലിയെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് രണ്ടും നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തീരെ ഫൈനായിട്ടല്ല പൊടിച്ചെടുക്കേണ്ടത്, ഒരു തരിയോട് കൂടിയിട്ടാണ് നമുക്ക് വേണ്ടത്. 2-3 തവണ ഒന്ന് പൾസ് ചെയ്താൽ മതിയാവും. അപ്പൊ തരി തരിയായിട്ട് നല്ല കറക്റ്റ് പരുവത്തിൽ നമുക്ക് കിട്ടും. എള്ള് പൊടിച്ചു ചേർക്കണമെന്ന് നിർബന്ധമില്ല, പൊടിക്കാതെ അങ്ങനെ തന്നെ ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ വറുത്തെടുത്ത് വെച്ച അവലും തേങ്ങയും ചൂടാറി വന്നിട്ടുണ്ട്. അതും ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ ഉരുക്കി എടുത്ത് വെച്ച് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര ഒന്ന് അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലോട്ട് 1 ടീസ്പൂൺ നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ശർക്കര പാനി ഒന്ന് ചൂടായി വരണം. ഈ ശർക്കര പാനിയിലോട്ട് ഒരു നുള്ള് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമുള്ള എന്തുണ്ടാക്കുമ്പോഴും ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നത് നല്ലതാണ്. മധുരമൊക്കെ ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ശർക്കര പാനിക്കൊന്ന് ചൂടായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച അവലിന്റെയും തേങ്ങയുടെയും ആ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇപ്പോൾ ശർക്കരപ്പാനിയും അവലും തേങ്ങയും എല്ലാം നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച എള്ളിന്റെയും കപ്പലണ്ടിയുടെയും മിക്സ് ഉണ്ടല്ലോ, അതും ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടൊന്നുമില്ല, ചെറിയൊരു ചൂട് ഇപ്പോഴും ഉണ്ട്. ഇതിൽ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. പൾസ് ചെയ്തെടുക്കാനേ പാടുള്ളൂ, ഒരുപാടിട്ട് അടിക്കരുത്. ഒരുപാട് അടിച്ചാൽ അത് കൂടുതൽ കട്ടയായി പോകും. ഇതുപോലെ കുറച്ചെടുത്തിട്ട് ചെറിയ ഉണ്ടകളാക്കിയിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള പൊടിയും ചെറിയ ഉണ്ടകളാക്കിയിട്ട് റെഡിയാക്കി എടുക്കാം. ഇതിൽ ചേർത്ത് കൊടുത്ത കപ്പലണ്ടിക്ക് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ കാഷ്യൂ നട്ട്സോ ആൽമണ്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അവൽ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.